പ്രഭാതഗീതം എഴുതിയത് വള്ളത്തോൾ നാരായണമേനോൻ. ആധുനിക കവിത്രയത്തിൽപ്പെട്ട ഒരു കവിയാണ് വള്ളത്തോൾ നാരായണമേനോൻ. ആധുനിക കവിത്രയം ആരെല്ലാം? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തിലെ ഒരു കവിതയാണ് പ്രഭാതഗീതം. പ്രഭാതം എന്ന് വെച്ചാൽ രാവിലെ, രാവിലെയുള്ള ഗീതം, പാട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി കവിതയിലേക്ക് കടക്കാം. അല്ലിന്റെ അന്തിമയാമത്തെ ഘോഷിച്ചു കല്ലോലമാലിതൻ മന്ത്രതുര്യം രാത്രിതൻ പോക്കെത്രത്തോളമായെന്നതു പാർത്തറിയുന്നതിനെന്ന പോലെ നൽച്ചെന്തലപ്പാവുള്ളത്തല പൊക്കി നിന്നുച്ചത്തിൽ കൂകിനാർ കുക്കുടങ്ങൾ. അല്ല് രാത്രി, രാത്രിയുടെ അന്തിമയാമത്തെ ഉദ്ഘോഷിച്ചു. ഉദ്ഘോഷിച്ചു എന്ന് വെച്ചാൽ ഉറക്കെ പറഞ്ഞു. കല്ലോലമാലി സമുദ്രത്തിന്റെ മന്ത്രതുര്യം, മന്ത്രതുര്യം എന്ന് വെച്ചാൽ വലിയ പെരുമ്പറയുടെ ശബ്ദം. അതായത് രാത്രിയുടെ അന്തിമയാമം എത്തിയെന്ന് ഉദ്ഘോഷിക്കുകയാണ് സമുദ്രത്തിന്റെ പെരുമ്പറ ശബ്ദം. അതായത് രാത്രി അവസാനിക്കാറായി എന്ന് സമുദ്രത്തിന്റെ പെരുമ്പറ ശബ്ദം മുഴക്കി കേൾപ്പിക്കുന്നു. രാത്രിതൻ, രാത്രിയുടെ പോക്ക് എത്രത്തോളമായെന്നത് പാർത്തറിയുന്നത്, പാർത്തറിയുക എന്ന് വെച്ചാൽ കണ്ടറിയുന്നതിനെന്ന പോലെ നൽ ചെന്തലപ്പാവുള്ള തല, നല്ല ചുവന്ന തലപ്പാവുള്ള തല പൊക്കി നിന്ന് ഉച്ചത്തിൽ കൂകിനാർ കുക്കുടങ്ങൾ. ഉച്ചത്തിൽ കൂകുകയാണ് കുക്കുടങ്ങൾ. കുക്കുടങ്ങൾ എന്ന് വെച്ചാൽ പൂവങ്കോഴികൾ. അപ്പോൾ പൂവങ്കോഴികൾ എന്താണ് ചെയ്യുന്നത്? പൂവങ്കോഴികൾ രാത്രി എവിടം വരെയാണെന്ന് കണ്ടറിയാൻ വേണ്ടിയിട്ട് കോഴികൾ ഉച്ചത്തിൽ കൂകുകയാണ്. അതിന്റെ തലയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? നല്ല ചുവന്ന തലപ്പാവുള്ള തല, അതായത് തലയിൽ നല്ല തലപ്പാവ് വെച്ചിട്ടുണ്ടെന്നാണ് കുക്കുടങ്ങളുടെ തലയെ വിശേഷിപ്പിക്കുന്നത്. ചിക്കന്നുണർന്നെഴുന്നേറ്റുഷസെന്നവൾ ശുക്രനാം കൈവിളക്കേന്തിയെത്തി നാനാവിഹംഗമാനാദമാ കങ്കണ ക്വാണമോടംബരശാലയിങ്കൽ ഇന്നലെ രാവുപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങളടിച്ചുവാരി. ചിക്കന്ന് പെട്ടെന്ന്, പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റു. ഉഷസെന്ന അവൾ, ഉഷസ് എന്ന് വെച്ചാൽ പ്രഭാതമെന്ന അവൾ പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റു. ശുക്രനാം കൈവിളക്കേന്തിയെത്തി. ശുക്രനെ കൈവിളക്കായി ഏന്തിയെത്തുകയാണ്. ശുക്രൻ എന്ന് വെച്ചാൽ ഒരു ഗ്രഹമാണ്, വെളുപ്പിനെ ഉദിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. കൈവിളക്കെന്ന് വെച്ചാൽ കയ്യിലേന്തുന്ന വിളക്കാണ്. അന്നേരം രാവിലെ പ്രഭാതമാകുന്ന പെൺകുട്ടി ശുക്രനെ കൈവിളക്കായി ഏന്തിയെത്തുകയാണ്. നാനാ വിഹംഗമാനാദമാ, നാനാ വിവിധ തരത്തിലുള്ള വിഹംഗം, വിഹംഗം എന്ന് വെച്ചാൽ പക്ഷികളുടെ നാദമാകുന്ന പലതരത്തിലുള്ള പക്ഷികളുടെ നാദമാകുന്ന കങ്കണക്വാണം, കങ്കണം എന്ന് വെച്ചാൽ വള, ക്വാണം എന്ന് വെച്ചാൽ ശബ്ദം, വളയുടെ ശബ്ദത്തോടെ അമ്പരശാലയിങ്കൽ, അമ്പരം എന്ന് വെച്ചാൽ ആകാശം, ശാല എന്ന് വെച്ചാൽ ഇടം, ആകാശത്തിൽ കങ്കണ ശബ്ദത്തോടുകൂടി ഉഷസ് എത്തുകയാണ്. അതായത് ആകാശത്തിലുള്ള പക്ഷികളുടെ ശബ്ദത്തെ പെൺകുട്ടിയുടെ കൈകളിലുള്ള വള ശബ്ദത്തോട് കവി ഉപമിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവുപയോഗിച്ച, രാത്രി ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചുവാരി, പൂക്കളാകുന്ന നക്ഷത്രങ്ങളെ അടിച്ചുവാരി. അന്നേരം രാവിലെ പെണ്ണ് എഴുന്നേറ്റു വന്നു. ഈ പെണ്ണിന്റെ കൈകളിൽ ശുക്രനാകുന്ന കൈവിളക്കുണ്ട്. ആ കൈവിളക്കുമേന്തുന്ന പെൺകുട്ടിയുടെ കൈകളിൽ വളകളുണ്ട്, വളകളുടെ ശബ്ദമുണ്ട്. വളകളുടെ ശബ്ദമായി താരതമ്യം ചെയ്തിരിക്കുന്നത് പക്ഷികളുടെ ശബ്ദത്തെയാണ്. അങ്ങനെ ഈ പെങ്കൊച്ചു വന്നിട്ട് ഫസ്റ്റിലെ ആദ്യമേ എന്താണ് ചെയ്യുന്നത്? രാത്രിയിൽ ഉപയോഗിച്ച പൂക്കളെ വാരിക്കളയുകയാണ്. പെണ്ണ് രാവിലെ മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. പൂക്കളെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പൂക്കളാകുന്ന താരങ്ങൾ. താരങ്ങൾ എന്ന് വെച്ചാൽ നക്ഷത്രങ്ങൾ. നമുക്കറിയാം, ഉഷസ് വരുമ്പോൾ, പ്രഭാതം വരുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങളൊന്നും കാണുന്നില്ല. ഇത് തന്നെയാണ് കവി പറയുന്നത്. പെട്ടെന്നുണർന്നെഴുന്നേറ്റുകൊണ്ട് ഉഷസ്സാകുന്ന പെൺകുട്ടി ശുക്രനെ കൈവിളക്കായി ഏന്തി എത്തുകയാണ്. പലതരത്തിലുള്ള പക്ഷികളുടെ നാദമാകുന്ന കങ്കണ ശബ്ദത്തോടുകൂടി ആകാശത്തിലാണ് ഈ പെൺകുട്ടി എത്തുന്നത്. ഇന്നലെ രാത്രി ഉപയോഗിച്ച പൂക്കളാകുന്ന നക്ഷത്രങ്ങളെ അടിച്ചു വാരിക്കൊണ്ടാണ് ആ പെൺകുട്ടി എത്തുന്നത്. താവൽ കസ്തൂരിച്ചാറാക്കിയ വാർത്തിങ്കൾ തൂവെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി കുങ്കുമാലേപവുമാചരിച്ചാൾ. ആ വേലക്കാരിതൻ വിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തന്നൽ. താവൽ അത്രയും കസ്തൂരിച്ചാറാക്കിയ വാർത്തിങ്കൾ മനോഹരമായ ചന്ദ്രൻ, തൂവെള്ളിക്കിണ്ണം മനോഹരമായ വെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി. അന്നേരം ഉഷസ്സാകുന്ന പെൺകുട്ടി അവിടെ എത്തിയപ്പോൾ ആദ്യം നക്ഷത്രങ്ങളെല്ലാം അടിച്ചു മാറ്റി. പിന്നെ അവിടെ കസ്തൂരിച്ചാറാക്കിയ ഒരു വാർത്തിങ്കൾ കിടപ്പുണ്ടായിരുന്നു, ഒരു വലിയ വെള്ളിക്കിണ്ണം കിടപ്പുണ്ടായിരുന്നു. അന്നേരം വാർത്തിങ്കളാകുന്ന വെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി. അന്നേരം ആ വെള്ളിക്കിണ്ണത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ വെള്ളിക്കിണ്ണത്തിൽ കസ്തൂരിച്ചാറാക്കി കിടക്കുകയാണ്. കസ്തൂരിച്ചാറാക്കിയെന്ന് വെച്ചാൽ എന്താണ്? അഴുക്കാക്കിയ. ഇവിടെ കസ്തൂരിച്ചാറിന് യഥാർത്ഥത്തിൽ നല്ല മണമാണുള്ളത്. ഇവിടെ അഴുക്കാക്കിയ എന്നുള്ള ഉദ്ദേശിക്കുന്നത് ചന്ദ്രനകത്ത് കറുത്ത അടയാളം നമ്മൾ കാണുന്നില്ലേ, അന്നേരം ആ അടയാളമുള്ള ആ വെള്ളിക്കിണ്ണത്തെയും എടുത്ത് ദൂരെ മാറ്റി എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. ഉഷസ്സാകുന്ന പെൺകുട്ടിയെത്തുകയും താരങ്ങളെല്ലാം അടിച്ചുവാരുകയും വാർത്തിങ്കളാകുന്ന തൂവെള്ളിക്കിണ്ണം എടുത്തങ്ങ് ദൂരെ മാറ്റുകയും ചെയ്തു. ഇനി പെൺകുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം.
വെൺകുളിർ നീരാൽ തളിച്ചു, വെണ്മയുള്ള കുളിർ നീരാൽ തളിച്ചു. പുരോഭുവി, പുരോഭുവി എന്ന് വെച്ചാൽ കിഴക്കേ ദിക്കിൽ. കുങ്കുമലേപവും ആചരിച്ചാൽ, കുങ്കുമച്ചാറും അവൾ ഇട്ടു എന്ന് വെച്ചാൽ രാവിലെ ഉഷസ് വരുമ്പോൾ കിഴക്ക് ഭാഗത്ത് ചുവന്ന കളറ് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ അവിടെ എല്ലാം ചുവന്ന കളർ കാണില്ലേ? അതാണ് സാധാരണ തൂക്കുമ്പോൾ നമ്മൾ തൂത്ത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം തളിക്കും. അതാണ് കവി ഉദ്ദേശിക്കുന്നത്. വെൺകുളിർ നീരാൽ തളിക്കുകയും പുരോഭുവി കിഴക്കേ ദിക്കിൽ കുങ്കുമലേപവും അവൾ അണിഞ്ഞു. ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ആ വേലക്കാരിയുടെ നിശ്വാസം എന്നതുപോലെ പൂവിൻ മണവുമായി വീശി തെന്നൽ. ഇളം തെന്നൽ എന്ന് വെച്ചാൽ ഇളം കാറ്റ് പൂവിൻ മണം കൊണ്ടുവരികയും ചെയ്തു. ഇവിടെ വേലക്കാരി എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഉഷസ്സിനെയാണ്, പ്രഭാതത്തെ. അന്നേരം പ്രഭാതമാകുന്ന വേലക്കാരി എത്തുകയും അവളുടെ നിശ്വാസം പോലെ പൂവിൻ മണമായി തെന്നലു വീശുകയും ചെയ്തു. അവൾ നിശ്വസിക്കുന്നത് പോലെ പൂവിൻ മണം എത്തുകയും ചെയ്തു. ബ്രഹ്മാണ്ഡഹർമ്മ്യത്തിൻ മേൽത്തട്ടും കീഴ്ത്തട്ടും നിർമ്മലമായി വിളങ്ങി മേന്മേൽ. ഇപ്പടി നൂറു നൂറായിരം ഹർമ്മ്യങ്ങൾ എപ്പോഴും പുത്തനായി വെച്ചുപോറ്റി. ഒപ്പമതുകളിലൊക്കെ വിളയാടും അപ്പരാശക്തിക്കു കൂപ്പുക നാം. ബ്രഹ്മാണ്ഡ ഹർമ്മ്യം, ബ്രഹ്മാണ്ടം എന്ന് വെച്ചാൽ വിശ്വമാകുന്ന ഹർമ്മ്യം കൊട്ടാരം. ഈ ലോകമാകുന്ന കൊട്ടാരത്തിന്റെ മേൽത്തട്ടും മുകളിലുള്ള ഭാഗവും കീഴ്ത്തട്ടും നിർമ്മലമായി അഴുക്കില്ലാത്തതായി വിളങ്ങി മേന്മേൽ. ഭൂമിയാകുന്ന കൊട്ടാരത്തിന്റെ മേൽത്തട്ടും കീഴ്ത്തട്ടും നിർമ്മലമായി വിളങ്ങുകയാണ് മേന്മേൽ. ഇപ്പടി ഇതുപോലെ നൂറു നൂറായിരം ഹർമ്മ്യങ്ങൾ, നൂറു നൂറ് കൊട്ടാരങ്ങൾ എപ്പോഴും പുത്തനായി വെച്ചു പോറ്റുകയാണ്. അതായത് സൂര്യൻ എത്തുമ്പോൾ ധാരാളം വീടുകൾ, ധാരാളം കൊട്ടാരങ്ങൾ എപ്പോഴും പുത്തനായി വെച്ചു പോറ്റുകയാണ്. ഒപ്പം അതുകളിലൊക്കെ വിളയാടുന്ന ആ പരാശക്തിക്ക് കൂപ്പുക നാം. ഒപ്പം ആ കൊട്ടാരങ്ങളിലെല്ലാം വിളയാടുന്നതായ ആ പരാശക്തി, ആ ഈശ്വരനെ കൂപ്പുക നാം. ഈശ്വരനെ നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇവിടെ ഭൂമിയെ ഒരു ഹർമ്മ്യമായി, ഒരു കൊട്ടാരമായി സങ്കല്പിക്കാമെങ്കിൽ ഇതുപോലെ ധാരാളം ഗ്രഹങ്ങളുണ്ട്. ഈ ധാരാളം ഗ്രഹങ്ങളെയും പല പല ഹർമ്മ്യങ്ങളായി, പല പല കൊട്ടാരങ്ങളായി നമുക്ക് സങ്കല്പിക്കാം. ഇതുപോലുള്ള ധാരാളം കൊട്ടാരങ്ങളെ സംരക്ഷിക്കാനായിട്ട് ധാരാളം സൂര്യന്മാർ ഉണ്ടാകും എന്ന ഒരു ധ്വനി കൂടി ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം ഈ ഹർമ്മ്യങ്ങളെയൊക്കെ ഇതുപോലെ നിലനിർത്തുന്നത് ഒരു ഈശ്വരന്റെ ശക്തിയാണ്. ആ ഈശ്വര ശക്തിയെ നാം എപ്പോഴും വണങ്ങുകയും വേണം.